Bigg Boss Malayalam Season7നുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു പ്രൊമോ എത്തിയിട്ടുണ്ട്. പ്രൊമോ ടിക്കറ്റുഫിനാലെയുടെ കാര്യങ്ങളാണ് പറയുന്നത്. ലാലേട്ടൻ ഇന്ന് ടിക്കറ്റുഫിനാലെ തുടങ്ങുകയാണെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ഇന്ന് തന്നെ അതിൻ്റെ ഗെയിമുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നും തോന്നുന്നു. കാരണം ഒരു ഗെയിമൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ അതിന് തുടക്കം കുറിക്കുകയാണെന്ന് തോന്നുന്നു. അതിൻ്റെ ടാസ്കുകളും ഇതിൽ പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ആരായിരിക്കാം ഈ നമുക്ക് ഇതുവരെയുള്ള ടാസ്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോയിൻ്റ് ലഭിച്ചതും ഏറ്റവും കൂടുതൽ നന്നായിട്ട് ടാസ്ക് കളിച്ചതും ആര്യനാണ്. എങ്കിലും നമുക്കങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ആരും ആകാം, പെട്ടെന്ന് ചിലപ്പോൾ മാറി മറിഞ്ഞേക്കാം, മറ്റൊരാളായേക്കാം. അതുപോലെ തന്നെ ആര്യനെ പോലെ തന്നെ അക്ബറുണ്ട്, അനീഷുണ്ട്, ഷാനവാസ്, അനുമോള്, ആദില, ഇവരൊക്കെ നല്ല രീതിയിൽ കളിക്കുന്നവരാണ്. ആർക്ക് വേണമെങ്കിലും ചാൻസ് ഉണ്ട്. അത് നമുക്ക് ഇപ്പോൾ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇതുവരെയുള്ള ഒരു മികച്ച പ്രകടനം വെച്ച് നോക്കുമ്പോൾ ആര്യന് തന്നെയാണ് ഏറ്റവും നമ്മൾ പ്രതീക്ഷ വെക്കുന്ന ആര്യനിലാണ്. ആരായിരിക്കുമെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കേണ്ടി വരും.